കേന്ദ്രത്തിൽ RAHULGANDHI പറയുന്നു, പ്രചരണത്തിനായി നേതാക്കളെ മറ്റു സ്ഥലങ്ങളിലേക്ക് വിടാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പോലും കോൺഗ്രസിന്റെ പോക്കറ്റിൽ പണമില്ല എന്ന്. ഇവിടെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവായ VD SATHEESAN പറയുന്നു, ഒരു നാരങ്ങ വെള്ളം പോലും കുടിക്കാനുള്ള പണം തങ്ങളുടെ പക്കലില്ല എന്ന്. അപ്പോൾ പിന്നെ ഒരു ചോദ്യം മാത്രം ബാക്കിയാണ്, ഭാരത് ജോഡോ മുതൽ സമരാഗ്നി വരെ കോൺഗ്രസ് പിരിച്ചെടുത്ത പണം എവിടെയാണ്? ഈ പരിപാടിക്ക് പിടിച്ചെടുത്ത പണത്തിന് കണക്കില്ല എന്ന് വേണം പറയാൻ. ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ട് അതെല്ലാം നേതാക്കളുടെ കീശയിലേക്കാണ് പോയിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ 2000 കോടിയോളം രൂപ ലഭിച്ചിരുന്നു. ഇതിന്റെ നല്ലൊരു വിഹിതം KPCCക്കുള്ളതാണ്. സിറ്റിംഗ് എംപിമാർ സ്വന്തം നിലയിലും തിരഞ്ഞെടുപ്പ് ചെലവിനായി വൻതുക പിരിച്ചെടുത്തു. എന്നിട്ടും പ്രവർത്തനത്തിന് ഫണ്ടില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ വീണ്ടും പിരിവിനിറങ്ങുമ്പോൾ നേരത്തെ പിരിച്ചെടുത്ത പണം എവിടെയെന്നാണ് പ്രവർത്തകരുടെ ചോദ്യത്തിന് നേതാക്കളുടെ പക്കൽ കൃത്യമായ ഒരു ഉത്തരമില്ല. K SUDHAKARAN KPCC പ്രസിഡന്റും VD SATHEESAN പ്രതിപക്ഷ നേതാവുമായ ശേഷം പിരിവിനൊട്ടും കുറവുണ്ടായിട്ടില്ല. ഭാരത് ജോഡോ യാത്ര, 137 രൂപ ചലഞ്ച്, വിചാരണ സദസ്സ്, സമരാഗ്നി, K Karunakaran സ്മാരക നിർമ്മാണം തുടങ്ങിയ KPCCയുടെ പിരിവുകളേറെയാണ്. 137 രൂപ ചലഞ്ച് എത്ര കിട്ടിയെന്ന് കൃത്യമായ കണക്കും ഇതുവരെ അവർ പുറത്തുവിട്ടിട്ടില്ല. KPCC യോഗത്തിലടക്കം തർക്കം വരെ ഉണ്ടായി. ജോഡോ യാത്രയ്ക്കായി കോടികളാണ് കോൺഗ്രസ് നേതാക്കൾ പിരിച്ചെടുത്തത്. തലസ്ഥാന ജില്ലയിലടക്കം DCC പ്രസിഡന്റുമാർക്കെതിരെ ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. സമരാഗ്നിക്ക് ഓരോ ബൂത്ത് കമ്മിറ്റിയും 20,000 രൂപ വീതം പിരിച്ചെടുക്കാനാണ് നിർദ്ദേശിച്ചത്. 26,000 ബൂത്ത് കമ്മിറ്റികളിൽ നിന്ന് 52 കോടിയോളം രൂപ അക്കൗണ്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ക്വാറി ഉടമകളിൽ നിന്നും വ്യവസായികളിൽ നിന്നും പിരിച്ചെടുത്തത് വേറെയും. K കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കാനായും പിരിവുണ്ടായിരുന്നു. നിർമ്മാണം എന്തായി എന്ന പ്രവർത്തകരുടെ ചോദ്യത്തിന് ഇതുവരെ ഒരു മറുപടിയുമില്ല. മുൻപ് കേന്ദ്രത്തിൽ നിന്ന് വന്ന ഫണ്ടിൽ സിംഹഭാഗവും നേതാക്കൾ വീതിച്ചെടുത്തു എന്ന കഥ നാട്ടിൽ പാട്ടാണ്. വിദേശത്ത് വോട്ട് പിടിക്കാൻ ചില സ്ഥാനാർത്ഥികൾ പറഞ്ഞതിനു പിന്നിലും പണം തന്നെ മുഖ്യം ബിഗിലെ എന്നാണ് അണിയറപ്പാട്ട്.